Hello guys, welcome back to our new vlog. അപ്പോൾ ഇന്ന് ഞങ്ങൾ Rusayl ഗാർഡനിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആദ്യം വിചാരിച്ചു ബസ്സിന് പോകാമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വന്ന് നിൽക്കുവാണ് ബസ് സ്റ്റോപ്പിൽ. പിന്നെ വിചാരിച്ചു ഞങ്ങൾ ടാക്സിക്ക് പോകാമെന്ന്. ഞങ്ങൾ ടാക്സിക്ക് ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. സോ അതുകൊണ്ട് ഒരു ടാക്സിയിൽ ഞങ്ങൾ കയറി, ടാക്സിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നമ്മൾ ഒരു വട്ടം ടാക്സിയിലും കയറി കേട്ടോ. പിന്നെ ഉള്ളുവശം ഞാൻ എടുത്തിട്ടില്ല. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒമാനി അങ്കിളാണ് ഓടിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ബസ്സിൽ പോകാമെന്നാണ്. പിന്നെ വിചാരിച്ചു ടാക്സി പോയിട്ട് നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ടാക്സി കയറുന്നത്. നല്ലതായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം എത്തി അവിടെ, വേഗം തന്നെ അങ്ങ് എത്തി. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഈ നമ്മൾ നേരെ നിരഞ്ഞ സ്ട്രീറ്റ് ലൈറ്റ് നിൽക്കുന്നത് അത് നല്ല രസമുണ്ടായിരുന്നു ആ സ്ട്രീറ്റ് ലൈറ്റ് കാണാൻ. പക്ഷേ ഞാനവിടെ സൂര്യനെ കണ്ടു കേട്ടോ, അത് ഞാൻ എടുത്തില്ല. പിന്നെ ഗൈസ്, ഞങ്ങൾ Rusayl ഗാർഡനിൽ എത്തി കേട്ടോ. ഇത് നമ്മുടെ എൻട്രൻസ് ആണ് കേട്ടോ Rusayl ഗാർഡനിലേക്കുള്ള. ഞങ്ങൾ പണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ അച്ഛനാണെങ്കിൽ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് പോയിട്ട് ഞങ്ങളിവിടെ എല്ലാം കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പാറു ആണെങ്കിൽ ചോദിക്കുകയാണ്, നമുക്ക് കാണുന്നില്ലല്ലോ, പാർക്കൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ പാറു പാർക്കിൽ കളിക്കാനാണ് വന്നത്, പാറു ഞാൻ. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു പൂച്ചയൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സ്ഥലത്താണ് എത്തിയത്. ഇത് ഓരോ ഇടത്തും ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടി നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞങ്ങൾ അതിലൂടെ നടക്കാൻ വേണ്ടി പോവാണ്. പിന്നെ സൈഡിലൊക്കെ ഉണ്ട്, നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കും ഭയങ്കര എന്താണ് നല്ല രസമാണ് കാണാൻ തന്നെ. ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ്. ഞങ്ങളങ്ങ് നടുക്ക് പോയി നിന്ന് ഹായ് ഒക്കെ തരുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഈ ഒരു സൈഡിൽ കൂടി ഓടുവാണ് കേട്ടോ. സൈഡിൽ കൂടി പാറ് പോയപ്പോൾ ഞാനും പോയതാണ്. പിന്നെ ഞങ്ങളൊക്കെ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. പാറു അപ്പുറത്തൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അപ്പുറത്ത് വെള്ളമൊക്കെ ഒഴുകി പോകുന്ന വാദിയോ അങ്ങനെ ഉണ്ടോ കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു. കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. ഇതിൻ്റെ മുകളിൽ കൂടി നമ്മുടെ ഈ വള്ളിച്ചെടികളില്ലേ, അതെല്ലാം ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള. ഇവിടെ പലവരും നടന്ന് പോകാറുണ്ട് കേട്ടോ, നടക്കാറില്ല. നടക്കാൻ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ ഈ പാർക്കിലുള്ളത്. പിന്നെ കുട്ടികൾ കുറേ പേരുണ്ട് പാർക്കിൽ കളിക്കാൻ വരുന്നവർ. പിന്നെ ഇവിടെ നമ്മൾ ഒരു ചെറിയ ഒരു പള്ളി പോലത്തെ എന്തോ കണ്ടു കേട്ടോ. അവിടെ അങ്ങനെ പള്ളിയാണോന്ന് അറിയത്തില്ല, നല്ല രസമുണ്ടായിരുന്നു കാർട്ടൂണിലൊക്കെ കാണുന്ന പോലത്തെ. പിന്നെ കുതിരയുണ്ട്, കുതിര സവാരിയൊക്കെ ഉണ്ട്, അല്ലാതെ വണ്ടികളുണ്ട്, സ്കൂട്ടർ അങ്ങനത്തെ നമുക്കെല്ലാം എടുക്കാം. അപ്പം ഞാനവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് ഇവിടെ നമ്മുടെ വെള്ളമൊക്കെ ഒഴുകി പോകുന്നതാണ്. ഇവിടെയൊക്കെ അടിപൊളി ബൊഗൈൻ വില്ലാസ് ഉണ്ട്, ബൊഗൈൻ വില്ലയുടെ ചെടിയുണ്ട്. ഇത് കണ്ടോ ഗൈസ്, അപ്പുറത്ത് ഇറങ്ങിയപ്പോൾ നമ്മൾ പാർക്ക് കണ്ടു. അപ്പോൾ പാർക്കിലോട്ടാണ് പോയത്. ഇത് കുട്ടി കുഞ്ഞുങ്ങൾ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സൈസിലാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞ് അപ്പുറത്താണ് വലിയവരുടെ കുറേ വലിയ വലിയ റൈഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഊഞ്ഞാൽ കണ്ടു, അതിൽ നാടുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്. ഇപ്പുറത്തെ സൈഡിന് ഒരു ചെറിയ ഒരു പാർക്ക് പോലെ ഉണ്ട് കേട്ടോ, കുഞ്ഞു കുട്ടികൾക്കുള്ള. അപ്പോൾ ഞങ്ങൾ ഇതിലോട്ടാണ് പോയത്. ഞങ്ങൾ പണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ അതിന്റെ മേളിൽ കയറിയിട്ട് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. പാറിന് ഇതിൽ ഭയങ്കര പേടിയായിരുന്നു ഗൈസ്, ഭയങ്കര പേടി. നമ്മുടെ കാല് ചവിട്ടുമ്പം എന്താ പറയുക, നമ്മുടെ കാലിന് ഭയങ്കര വേദന എടുക്കും കേട്ടോ അത് നമ്മൾ ഇതിടുമ്പോൾ. അതിൽ കൂടി പോകുമ്പോൾ പിന്നെ നമ്മളൊരു ഹോള് കണ്ടോ. ഇതിൽ നിങ്ങൾ വിചാരിക്കും എന്തിനാ അമ്മ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്, അമ്മയായിട്ട് ഇതെല്ലാം എടുക്കുന്നത്. അപ്പോൾ പാറ് ദൈനുള്ളിൽ നിന്ന് വന്നു. അതുപോലെ ഞങ്ങൾ ആദ്യം തന്നെ ഒരു ചെറിയതിലാണ് കയറിയത്. ആദ്യം തന്നെ ചെറുതിൽ നിന്ന് തുടങ്ങുന്നതല്ലേ നല്ലതെന്ന് കരുതി. അപ്പം പിന്നെ നമ്മൾ അവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു. അമ്മയൊക്കെ എടുത്താണ് കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്ക് വരും, വെള്ളം കുടിക്കും, എന്നിട്ട് ഞങ്ങൾ പോയി വീണ്ടും കളിക്കും. അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്വിങ്. നമുക്കിങ്ങനെ കടന്ന് ആടുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ഞാനതിൽ കയറി, ഞാനും പാറുവും കയറി. പാറുവിന് ചെറിയ പേടിയുണ്ടായിരുന്നു ഗൈസ്. അവിടെ നിങ്ങൾ കാണുമ്പോൾ ചെറുതാണെന്ന് കരുതും, പക്ഷെ നമ്മളവിടെ ഇരിക്കുമ്പോൾ വലുതായിട്ട് ആടുന്ന പോലത്തെ ഫീലിംഗ് ആണ് കേട്ടോ. അപ്പം ഞാനവിടെ കടന്നു കേട്ടോ. കാരണം അത് കടന്നാടുന്നതാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഊഞ്ഞാലാണോ എന്താണ് പറയണത് അറിയത്തില്ല. കുറേ 5 പേരൊക്കെ ഇരുന്ന് ഇങ്ങനെ ആടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ പേരിങ്ങനെ ആടുന്നത്. അപ്പം ഞാനവിടെ കടന്നു. പറഞ്ഞു ഭയങ്കര പേടി, അതുകൊണ്ടാണ് പറഞ്ഞു ഉണ്ണിച്ചിങ്ങനെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകാൻ നേരത്തെ ഞങ്ങൾ എന്താ കോട്ടൺ ക്യാൻഡി മേടിച്ചു കേട്ടോ. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അങ്കിള് കോട്ടൺ ക്യാൻഡി വിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ആ ഗേറ്റിന്റെ സൈഡിൽ ഒരു അങ്കിള് കോട്ടൺ ക്യാൻഡി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കോട്ടൺ ക്യാൻഡി മേടിച്ചു കേട്ടോ. ഇത് ഗൈസ് കണ്ടോ, കോട്ടൺ ക്യാൻഡി ഇച്ചിരി ഉള്ളൂ കണ്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂറിനുള്ളിൽ തീർന്നു പോയി കണ്ടോ. ഒരു അങ്കിള് കോട്ടൺ ക്യാൻഡി കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വെള്ളം മേടിക്കാൻ വേണ്ടി ആ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കയറിയത്. അപ്പോൾ അവിടെ ഷവർമ്മയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളതൊന്നും മേടിച്ചില്ല. അപ്പം എന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളമൊക്കെ മേടിച്ച്, ലെബനാണ് കേട്ടോ മേടിച്ചത്. എന്നിട്ട് അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ രാത്രിയിലേക്ക് ബിരിയാണി മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി കേട്ടോ.